ഹലോ ഗൈസ്, സൈക്കോഅളിയൻസിന്റെ സംഗീത കച്ചേരി കണ്ടാലോ?
നമ്മുടെ പേരിലുള്ളത്
ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ടീം സൈക്കോഅളിയൻസ് യൂട്യൂബിൽ നമ്മുടെ ഷോർട്സും അതുപോലെ ചലഞ്ചസും വ്ളോഗ്സും ഒക്കെ കൊണ്ട് ഭയങ്കര തരംഗമായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാനും അവരുടെ ടീമിലൊരു മെമ്പറാണ്. അപ്പോൾ നമുക്ക് ഈ യൂട്യൂബ് ഷോർട്സും വ്ളോഗും മാത്രം പോരല്ലോ, കുറച്ച് എൻ്റർടൈൻമെൻറ്റും ഒക്കെ വേണ്ടേ. അപ്പം നമുക്ക് ഓരോ ആൾക്കാർക്കും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഓരോ രീതിയിലായിരിക്കും. നമ്മൾ കുറച്ചൊക്കെ കലാകാരന്മാരെ സ്നേഹിക്കുന്നവരും കലയെ സ്നേഹിക്കുന്നവരൊക്കെ ആൾക്കാരായതുകൊണ്ട് ഒരു മ്യൂസിക് പ്രോഗ്രാം പ്ലാൻ ചെയ്തു വൈകുന്നേരം. അപ്പം നമ്മളെല്ലാവരും വലിയ പാട്ടുകാരൊന്നുമല്ല, പക്ഷേ പാട്ട് പാടാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെയും കൂടെ പുറത്തുനിന്ന് കൊണ്ടുവന്നു. ആ ആളെ നമുക്ക് വീഡിയോ കൂടെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ അന്ന് ഒരു ദിവസം നൈറ്റ് ഈവനിങ് നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരു മ്യൂസിക് പ്രോഗ്രാം നടത്തിയതിൻ്റെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാട്ടുണ്ട്, അതോടൊപ്പം നമ്മുടെ അന്താക്ഷരി മത്സരങ്ങളൊക്കെ ഉണ്ട്. മണിക്കൂറുകളോളം നീണ്ടു നിന്ന പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് ആൾക്കാർ ഒരു പക്ഷേ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ കാണും, എന്നാലും നമ്മുടെ ടീമിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് അവർ. അപ്പോൾ ആ വീഡിയോ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ടുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, അളിയന്മാർ പാടുന്നത് കേൾക്കാം. അതോടൊപ്പം നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് പാട്ട് പാടാനായിട്ട്, പുള്ളിയുടെ പാട്ടുമൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ സൈക്കോഅളിയൻസിന്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഈ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ സ്റ്റുഡിയോ കണ്ടിട്ടില്ലാത്തൊരു സ്റ്റുഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സൈക്കോഅളിയൻസിന്റെ സ്റ്റുഡിയോ. അപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മുടെ സൈക്കോഅളിയൻസ് ടീമിലെ എല്ലാവരും കൂടെ വെച്ചിട്ടുള്ള ഫ്രെയിംഡ് ഫോട്ടോസ്, അതുപോലെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ silver play button, gold play button, അതുപോലെ തന്നെ ശ്രീതളിയൻ്റെ മുത്തശ്ശിയുടെ നമ്മുടെ അമ്മൂമ്മയുടെ പടം ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് പല സ്ഥലങ്ങളിൽ കിട്ടിയ അവാർഡൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ രമേശ് ചേട്ടനാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ സംഗീതം ലീഡ് ചെയ്യുന്നത്. രമേശ് ചേട്ടനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ രമേശ് ചേട്ടനും നിതിൻ അളിയനും കൂടെ എന്തോ സംഗീതത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു അളിയനും പിന്നെ ശ്രീതളിയനും വന്നു. അപ്പോൾ നമ്മുടെ രമേശ് ചേട്ടൻ മൃദംഗമൊക്കെ റെഡിയാക്കി ഒരുക്കി വെക്കുവാണ്. രമേശ് ചേട്ടനെ കുറിച്ച് പറഞ്ഞ ഒത്തിരി ഉണ്ട്, എന്നാലും പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഇദ്ദേഹം സംഗീതവും മൃദംഗവും ഒന്നും പഠിച്ചിട്ടില്ല, തന്നെത്താൻ പഠിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. അതോടൊപ്പം ഇദ്ദേഹം ബേസിക്കലി ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കോച്ചാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള കോച്ചാണ്. 800ഓളം കുട്ടികൾക്ക് അദ്ദേഹം ഫ്രീ ആയിട്ട് പരിശീലനം കൊടുക്കുന്ന വ്യക്തിയാണ്. Changanassery Drona football academy, Changanassery football club എന്ന പേരിൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള ക്ലബ്ബാണ് രമേശ് ചേട്ടൻ നടത്തുന്നത്.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയ നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ, നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ മച്ചില ശ്രീദേവിയായി. മംഗലപ്പാനയിൽ മലർക്കുടമാ മണിനാഗകാവിലെ പൂവിളക്ക നാട്ടിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാലില്ല കോലായിൽ പൂവേലി കുളിർപ്പായി നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ മധുജപതീർത്ഥമാ നീ നിറഞ്ഞു. തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. ആ ആ കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും.
IDFC ബാങ്കിന്റെ അദ്ദേഹമുണ്ട്. ഇതുപോലെ
ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം
ബാങ്കിലല്ലടാ, അത് പ്രത്യേക പാക്കേജ്, മിനിമം ബാലൻസ് ഇത്ര രൂപ ഇടണം, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു.
മാമാങ്കം
പലവുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി.
കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുലരനരിയ മണകരികളെ പറയുക പറയുക ഇണമൊഴുകിയ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. സാമൂരിയാത്ത മലയായ്മയും ഇളനീരിലെന്നു മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകന്റെ കഥ ഇന്നെങ്കിലും എനിക്കതിൽ നേടി അരിയ കണ്ണതിലൊത്ത തീരങ്ങൾ പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി ആയി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ പൂമ്പാറ്റയായി മാറി. മണ്ണിലും വിണ്ണിലും ഉള്ളിലും പൂവിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാൻ പൂമ്പാറ്റയായി മാറി.
ഏയ്.
കിലുകിലിങ്ങനെ രാക്കിളികൾ, കിലുകിലിങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കൊലുകൊലുങ്ങനെ കാട്ടുപൂക്കൾ, കൊലുകൊലുങ്ങനെ കാട്ടുപൂക്കൾ ചിരിയൊതുക്കിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ കണ്ടില്ല നിന്നെ മാത്രം. കണ്ടില്ല
നിന്നെ മാത്രം,
കാത്തിരുന്നു നിന്നെ മാത്രം, കണ്ടില്ല നിന്നെ മാത്രം, കാത്തിരുന്നു നിന്നെ മാത്രം. പൊൻകിനാക്കൾ പൂത്ത കാലം പോവതെങ്ങു നീ, പോവതെങ്ങു നീ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ആ
വെച്ചു
പന്തലിട്ടു കാത്തിരുന്നു ചന്ദനക്കുറി കൂട്ടി, ചന്ദനക്കുറി കൂട്ടി.
പറന്നു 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 ചെല്ലാൻ
പറ്റാത്ത കാടുകളിൽ
കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.
കല്യാണരൂപനാകും കണ്ണന്റെ കരളിലെ കവർന്ന രാധികയെ പോലെ,
രാധികയെ പോലെ.
കൽപ്പാന്ത
കാലത്തോളം കാതരേ നീ എന്നുള്ളിൽ
കൽഹാരഹാരവുമായി നിൽക്കൂ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടന്നാൽ കളിയരങ്ങിൽ കണ്ട കളിയരങ്ങിൽ കണ്ട കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കൂ. കണ്ണാ ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നിന്നാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നിന്നാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ. കണ്ണാ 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 കണ്ണാ. തുള്ളിയെടുത്ത് കണ്ണനൊരു
നന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്തിനാ കതിർന്നുള്ളിയെടുത്ത്
പൊട്ടാത്ത നൂലിൽ തുളസിക്കതിർ കണ്ണാ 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 കണ്ണാ. പുല്ലാങ്കുഴലൂതിയൂതി പുല്ലാങ്കുഴൽ പൂവ പുല്ലാങ്കുഴൽ
കളെ പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകുന്ന.
പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെ ഉള്ളിടത്ത് മേയ്ക്കുവാൻ പോകുന്ന കണ്ണാ നിൻ ആടിയ ലീലകൾ, കണ്ണാ നിൻ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, ഒന്നൂടി ആടൂലേ. കണ്ണാ കണ്ണാ കണ്ണാ.
കണ്ണാ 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 കണ്ണാ
കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാത്താം ഞാൻ.
ഉറക്കം പാടുമോ?
കതിർന്നുള്ളിയെടുത്ത് ഒരു
മാലയ്ക്കായി.
കവിയുള്ളകാനര സാമകല അരികിലൊരു നവകനകകിരീടം തണിയുമ്പോൾ എന്തിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ഓരോ മാർമുകിലേ വാനിലേ വന്നു നിന്നാലോ
ഒരു പാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്.
രാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയെ യമുനാ നദിയായി മിഴിനീർ വീഴും. മാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ വെൽവാദ്രിനാഥൻ പള്ളിയുറങ്ങുമ്പോ പഞ്ചമി ചന്ദ്രന് പാലൂട്ട്.
പള്ളിയുറങ്ങുന്ന
വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോ പഞ്ചമി ചന്ദ്രന് പാലൂട്ട്. വള്ളുവനാട്ടിലെ സുന്ദരി പെണ്ണിന് കല്ലടി കോർക്കുന്ന കല്യാണം.
പത്തു വെളുപ്പിനെ മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
ആ രാത്രിയിൽ പുള്ളിപ്പുലിക്കളി മായന്നൂർക്കാവിൽ പാവക്കൂ മാനത്തു രാത്രിയിൽ മോനെ പാറ. പെണ്ണിന് രാത്രിയിൽ പൂത്തിരുവാതിര ചെക്കന്റെ മോറ് ചെന്താമര. നറുമുഖയേ നറുമുഖയേ നീയൊരു നാഴികനില്ല ചെങ്കനി പോതിയ വാய் നിറന്ന് നീ ഒരു തിരുമൊഴി ചൊല്ല. കട്ടൈ തിങ്കളന്നിലവിൽ കട്ടൈത്തരള നീർവടിയെ പൊയ്കയാടിയവൾ നീയാ. തിരുമകനേ തിരുമകനേ നീയൊരു നാഴികை വാര വെൺപൊലി പൊലിയവിൽ വന്നവനെ നീ ഒരു ഇരുമൊഴി ചൊൽവ. കട്ടൈ തിങ്കളന്നിലവിൽ കൈത്തരള നീർവടിയെ കൈ പൊയ്കയാടിയവൾ നീയാ. ആ മങ്കമാൻമിഴിയമ്പുകൾ മഞ്ഞളണിഞ്ഞൊരു കോമയോടെ നിലാവിലൊരുങ്ങി മയങ്ങണ
കണ്ണാടിപ്പോൾ കണ്ണാടി നോക്കും നേരത്ത്
നാടോടി കഥയുടെ മണ്ണാടി പുഴയുടെ തീരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ ചെമ്മാന പൂമുറ്റം നിറയെ മണിമഞ്ചാടി മാറിയെറിഞ്ഞോളേ
കവിൽ തടമോടെ പുന്നരയോടെ കുങ്കുമമിട്ട കവിൽ തടമോടെ നിഴലിളകിയ പുന്നരയോടെ
രാത്രിയിലാരേ അരുമൈ നിറയെ അലങ്കാരവുമാ ഏകാകിനിയായി നീ എന്നാരേ തേടുന്നു. കനലാടിയിറങ്ങി മുടിയേന്തിയ തെയ്യം തോറ്റം പാട്ടിടറും നിന്നിട നെഞ്ചിൽ ഞാനില്ലേ. കനലാടിയിറങ്ങി മുടിയേന്തിയ തെയ്യം തോറ്റം പാട്ടിടറും നിന്നിട നെഞ്ചിൽ ഞാനില്ലേ. പൂരം വിളിയുടെ പൂവിളി പോലെ പൂവിലുറങ്ങിയ ഗന്ധം പോലെ പോലെ പൂവിലുറങ്ങിയ ഗന്ധം പോലെ മാരൻ മീട്ടും തമ്പുരു പോലെ നിലാവിലൊരുങ്ങി മയങ്ങണ പെണ്ണേ മണ്ണാട്ടിപ്പുഴയുടെ തീരത്ത് നാടോടി കഥയുടെ മണ്ണാട്ടിപ്പുഴയുടെ തീരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ ചെമ്മാന പൂമുറ്റം നിറയെ വാരിയെറിഞ്ഞോളേ. ഗാനം ഗമനം ഗാനം ഗമനം ഗാനം ഗമനം ധ്യാനം ഗമനം മുഖരിതമേ മൗനം
ഹരിപദമനാദി സോപാനം എന്നന്തരാത്മാവിൽ
നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര വിലയം.
എന്നിൽ എന്നിൽ എന്നിലെ നിന്നിൽ നിന്നിലെ നിന്നിൽ ആശ്രയമാകും പരിവാംശം.
കണ്ണിൽ കലിമലരാകും ആനന്ദനം ധനം തൊം തൊം ധനം തൊം തൊം ധനം തൊം തൊം ധനം ആനന്ദനം ധനം ധനം തൊം ധനം തൊം തൊം ധനം തൊം തൊം ധനം താനം ഗമനം ഗാനം ഗമനം ഗാനം ഗമനം ഗാനം ഗമനം ജ്ഞാനം യമനം മുഖരിതമേ മൗനം. പൂർവസായാഹ്നം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര വിലയം.
മൃദുസ്മിത സിന്ദൂരം ഉഷകാല സന്ധ്യാരാഗം സപ്തസാഗരോപവും നിൻ യോഗവൈഭവം. സ്നേഹസിന്ദൂരം ഉഷകാല സന്ധ്യാരാഗം സപ്തസാഗരോപവും നിൻ യോഗവൈഭവം. വശ്യമോഹിനി വശ്യസുന്ദരി പ്രയോദാരമീ പദചലനം ആനന്ദനം ആനന്ദനം ആനന്ദമനം
ഗാനം ഗമനം താനം ഗമനം ഗാനം ഗമനം യാനം ഗമനം മുഖരിതമേ
മൗനം മഗരിസ ഇതമപസ ഇതമപസ ജനുതക മകനിത തകിടകം ഇതമതകതോ മഗരിസ പകിടവാസ തകതിമിരാമ തരികിട സാഗ തക തകിടം പാസ മഗരിസ തോം തകതിരിതമ തകിടമ പസമിത സഗമ ഗമ പഗണിതനദാഗ പഗണിതം തകിടമ തകിട സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര നിലയം.
ആ.
അവളുടെ കൈകളിൽ നിറകതിരണിയുന്ന
പോടാ.
ഹൃദയം ഒരു വീണയാ, അതിൽ നിൻ മൊഴിയാ.
അറിയോ വീശറോ?
മിഴികളിലോറും
ഹൃദയ സരസിലേ പ്രളയ പുഷ്പമേ.
6-2 6-2.
Yes.
പുഷ്പപാദുകം
നീ നഗ്നപാതയായി അകത്തു വരൂ. ഹൃദയ
ഞാനേ പല്ലവിയിലെ രണ്ടാമത്തെ ശാന്തിയാണ്. പക്ഷേ നിങ്ങൾ മൂന്നെണ്ണം നിങ്ങൾ
ബാക്കി വാറ വാറ. ഏഴായി വാ വാ മൂന്നര പതിനഞ്ച്. പാടിക്കോ പാടിക്കോ.
ഏഴായോ?
ഇവിടെ നിങ്ങൾ അറിഞ്ഞില്ല, ചുമ്മാ.
എത്ര സെക്കൻഡ്?
20 സെക്കൻഡ്.
20 സെക്കൻഡ് വന്നു. 20 സെക്കൻഡ്.
ഇല്ല, 20-ആ പറഞ്ഞത്.
പോയിന്റ് പറ, point പറ.
Disqualify, 4-0.
5-2, 6-2, അല്ലല്ലോ, 6-2,
അല്ല അല്ല അല്ല, 8-2, 8-5, 4 ചേട്ടന്.
6-2.
അല്ല, 4 4.
അയ്യോ, അപ്പൊ 5-2.
ഞങ്ങ പാടിയില്ലേ? ലാസ്റ്റോടെ പാടിക്കൂ. ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു.
നീ ഉറങ്ങാതെ.
പറഞ്ഞോ, പാട്, പാടിക്കൂ.
അഗ്രഹാരത്തിലെ ആരും കൊഴിക്കുന്നോരഴകിൻ വിഗ്രഹമായിരുന്നു.
പൂവനങ്ങൾ
1 2 3 4
അല്ലല്ല അല്ലല്ല, അന്നേരം പാടാവോ? പാടുന്നില്ലേ?
ഏതാ അമ്പലത്തിലെ പാട്ടാ ഇത്?
5 6 7
ഹരേ രാമ ഹരേ. ഒത്തിരി പഴയ പാട്ടാ ചേട്ടാ, ഒത്തിരി പഴയ പാട്ടാ.
8. അല്ല, ഇപ്പൊ ഞാൻ പാടിയതാ.
ഒന്നൂടെ പാടിക്കേ, ഒന്നൂടെ പാടിക്കേ, ഒന്നൂടെ പാടിക്കേ, ഒന്നൂടെ പാടിക്കേ, ഒറ്റ പ്രാവശ്യം.
അഴകിൻ വിഗ്രഹമായിരുന്നു അഗ്രഹാരത്തിലെ ആരും ഇത് ആരെന്തെങ്കിലും പാടിത്തരുന്നത്? ആറായി.
9-6.
ഇപ്പൊ ആറായി.
9-6.
ഇത് മനസ്സിലാകുന്നുണ്ടോ?
9. നിങ്ങൾ ജയിക്കത്തില്ല.
ആ, ഓക്കെ ഓക്കെ.
1 2 3 4 5 6 7 8. നിങ്ങള് ജയിക്കൂല.
അല്ല, ചേട്ടൻ പാടി ജയിക്കുന്നില്ല.
ചാറ പാടിയാൽ നിങ്ങൾ ജയിക്കൂല.
വാശി വാ.
നോക്കട്ടെ നോക്കട്ടെ, അടുത്ത പാട്ട് പാടാം.
അതല്ല,
അടുത്ത പാട്ട് പാടാം. അടുത്ത പാട്ട്
വാശി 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 കളി.
വാശിയെങ്കിൽ വാശി
പാട് പാട്.
ഇവിടെ പാടിയ പാട്ടുകൾ മാത്രമേ ഞാൻ പാടുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പാടിട്ടില്ല.
ആ, ഓക്കെ.
പാടങ്ങോട്ട്.
പതുക്കെ അങ്ങോട്ട്. എന്ത് 1 2 3 4 5 6 ഞങ്ങൾ തീർന്നല്ലേ?
ഇവിടെ പാടിയത് മാത്രമേ ഞാൻ പാടത്തുള്ളൂ, വേറെ ഒന്നും പാടില്ല.
നിങ്ങൾക്ക് ഓരോ പാട്ടും കഴിഞ്ഞിട്ട് നല്ല ഗ്യാപ്പ് കിട്ടുന്നു, ഞങ്ങൾക്കും അതുപോലെ ഗ്യാപ്പ് താ.
അവിടെ ഇരിപ്പുണ്ട്, വീഡിയോ വെക്കുവോ?
എന്തെങ്കിലും മുറി വെച്ചിട്ടുണ്ടോ?
ഒറ്റ പാട്ട്.
ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോഴത്തേക്കിന് ഈ നിങ്ങളുടെ രണ്ടുപേർ കുറച്ച് പേരുടെ വീഡിയോ എനിക്കറിയുള്ളൂ. ഞാനവിടെ എല്ലാ ദിവസവും ഞാനും എൻ്റെ കുട്ടികളും കാണുന്ന 700 750 കുട്ടികൾ കാണുന്ന വീഡിയോയിലെ കുറച്ച് മുഖങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ.
ആ മുഖങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് മുഖങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് എന്താകും? നമ്മുടെ ചെറിയ
പുതുതലമുറയുടെ ആൾക്കാരാ.
പരിമിതി വെച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, അവിടെ വലിയ ആൾക്കാരായിരിക്കും ഇരിക്കുന്നത്, നമ്മളവിടെ വന്നാൽ എന്താകും?
ഒരു പ്രാവശ്യം കേട്ടോ.
ഞാനൊരു 5-6 പ്രാവശ്യം ചോദിച്ചു, ഞാൻ വരണോ എന്ന്. സത്യം കഴിക്കുന്ന ഫുഡാണ് സത്യം, അവിടെ വരണോ എന്ന് ചോദിച്ചപ്പോഴത്തേന് എന്നോട് പറഞ്ഞത് നാട്ടിൻപുറത്തുകാരാണ് അവർ, നിങ്ങളെന്തായാലും തള്ളിക്കളയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേനാണ് സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.